ഇറ്റലിയിൽ മിലാൻ നഗരത്തിന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാറി പാവിയ എന്നൊരു ചെറിയ ഗ്രാമമുണ്ട്. അവിടെ ഒരു ദേവാലയത്തിലേക്ക് ആ ഗ്രാമവാസികൾ അധികം പേരില്ലെങ്കിലും പുറത്തുനിന്നൊക്കെ ഒത്തിരി ആളുകൾ കടന്നു വരാറുണ്ട്. അവിടെ എത്തുന്നവരെല്ലാം ആ ദേവാലയത്തിൻ്റെ മനോഹാരിത ആസ്വദിക്കാനല്ല അവിടെ എത്തുന്നത്, മറിച്ച് അതിനുള്ളിൽ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു വിശുദ്ധനെ കാണാൻ വേണ്ടിയാണ്. ആ വിശുദ്ധൻ്റെ പേര് അഗസ്തീനോസ് എന്നാണ്. അദ്ദേഹം ജനിക്കുന്നത് മുന്നൂറ്റി അമ്പത്തിനാലിൽ തഗാസ്തെ എന്ന നഗരത്തിലാണ്. നാനൂറ്റി മുപ്പതിലാണ് അദ്ദേഹം മരിക്കുന്നത്. അഗസ്തീനോസിൻ്റെ ജീവിതകഥ നിങ്ങളിലേറിയ പങ്ക് ആളുകൾക്കും പരിചിതമായിരിക്കും. ലത്തീൻ സഭ അദ്ദേഹത്തെ ഓഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടാം തീയതി പ്രത്യേകമായി അനുസ്മരിക്കുന്നു. അഗസ്തീനോസിൻ്റെ ജീവിതം നമുക്ക് പറഞ്ഞു തരുന്ന ചില പാഠങ്ങളുണ്ട്. ആ പാഠങ്ങളിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഒന്നാമതായി, അഗസ്തീനോസ് വലിയ ഒരു വേദപാരംഗതനായിരുന്നു. സഭയുടെ വിശ്വാസ രഹസ്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുകയും അവയെ തെറ്റായ പഠനങ്ങൾ നടത്തുന്ന പാഷണ്ഡതകൾക്കെതിരെ കൃത്യമായ പ്രബോധനങ്ങൾ നടത്തുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ അഗസ്തീനോസ്. അഗസ്തീനോസിൻ്റെ കാലത്ത് ഏറ്റവും അധികം പ്രചാരത്തിലുണ്ടായിരുന്ന ചില പാഷണ്ഡതകളാണ് മനിക്കേനിസവും പെലാജിനിസവും. മനിക്കേനിസം ലോകത്തിനെതിരെ, പദാർത്ഥത്തിനെതിരെ കൃത്യമായും നിലപാട് സ്വീകരിച്ച ഒരു പാഷണ്ഡതയായിരുന്നു. പദാർത്ഥം എന്നത് തിന്മയാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചവരാണ് മാനിയുടെ പിൻഗാമികളായിട്ടുള്ള മനിക്കയൻസ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ശരീരവും ആത്മാവും കൂടിയതാണ്. ശരീരം എന്നുള്ളത് എപ്പോഴും ഒരു തിന്മയായിരുന്നു. അതുകൊണ്ട് തന്നെ അസറ്റിക് ലൈഫ് നയിച്ചുകൊണ്ട് ഈ ലോകത്തെ പുറത്തേക്ക് വന്ന്, ഈ ശരീരത്തിൻ്റെ പുറത്തേക്ക് വന്ന് ആത്മാവിനെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രത്യേകമായ ആഗ്രഹം. പെലാജിനിസം പറയുന്നത് നമ്മുടെ പരിശ്രമം കൊണ്ട് മാത്രമേ ഈ രക്ഷ നമുക്ക് സാധ്യമാകുകയുള്ളൂ എന്നുള്ളതാണ്. അഗസ്തീനോസ് വളരെ കൃത്യമായി രക്ഷാകര പദ്ധതിയിൽ മിശിഹായ്ക്കുള്ള കേന്ദ്രസ്ഥാനത്തെപ്പറ്റിയും നമ്മുടെ പ്രവൃത്തികൾക്കും അപ്പുറം കൃപാവരത്തിൻ്റെ ആവശ്യകതയെപ്പറ്റിയും അതോടൊപ്പം ഈ ലോകത്തിൻ്റെയും പദാർത്ഥത്തിൻ്റെയും ഒക്കെ വിശുദ്ധിയെപ്പറ്റിയും അദ്ദേഹം കൃത്യമായി സംസാരിച്ചു. അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന പല മെത്രാന്മാരും ഈ പാഷണ്ഡതകൾക്കെതിരെ സംസാരിക്കാൻ വിമുഖത കാണിച്ചപ്പോൾ അഗസ്തീനോസ് കൃത്യസമയങ്ങളിൽ ഇടപെടുകയും ആ തെറ്റായ പ്രബോധനങ്ങൾക്കെതിരെ ശരിയായ വിശ്വാസ സത്യങ്ങൾ തൻ്റെ ശ്രോതാക്കൾക്ക് പകർന്നു നൽകുകയും ചെയ്തു. അദ്ദേഹം വളരെ നല്ല ഒരു പ്രഭാഷകനായിരുന്നു. അദ്ദേഹം കത്തോലിക്കാ സഭയിലേക്ക് വരുന്നതിന് മുൻപ് അദ്ദേഹം ഒരു പ്രഭാഷണ കല പഠിപ്പിക്കുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് തൻ്റെ പ്രഭാഷണങ്ങൾ നടത്തേണ്ടത് എന്നുള്ള കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അക്ഷരജ്ഞാനത്തിൻ്റെ കൈലാസമേറി തങ്ങളുടെ ബുദ്ധിയെ വളരെയേറെ വികസിപ്പിച്ച് നിൽക്കുന്ന പണ്ഡിതരോടും അതോടൊപ്പം തന്നെ നിരക്ഷരരായിട്ടുള്ള വ്യക്തികളോടും ഒരേപോലെ സംസാരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. തൻ്റെ വാഗ്വിലാസത്തിൻ്റെ ചാതുര്യം കൊണ്ടും ആശയങ്ങളുടെ കനഗാംഭീര്യം കൊണ്ടും അനുവാചകരെ കോരിത്തരിപ്പിക്കുവാനും ഉത്തേജിപ്പിക്കുവാനുമൊക്കെ അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ടാണ് മൺമറഞ്ഞു പോയെങ്കിലും ഇന്നും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും പുസ്തകങ്ങളുമൊക്കെ നമ്മുടെ ഇടയിൽ സജീവമായി നിലകൊള്ളുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് നൽകുന്ന രണ്ടാമതൊരു സന്ദേശം, ഏതൊരു വിശുദ്ധനും ഒരു പാപിയുടേതായ ഭൂതകാലമുണ്ടാവാം. ഏത് ജീവിതാവസ്ഥയിൽ നിന്നും പാപാവസ്ഥയിൽ നിന്നും വിശുദ്ധമായ ഒരു ഭാവി കാലത്തിലേക്ക് നമുക്ക് നടന്നു വരാം എന്നുള്ളതാണ്. അഗസ്തീനോസിന്റെ വ്യക്തി ജീവിതത്തിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അദ്ദേഹത്തിന് പല രീതിയിലുള്ള തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. നമുക്ക് ഒരുപക്ഷെ സങ്കല്പിക്കാനാവാത്ത വിധം അദ്ദേഹം തെറ്റുകളിൽ അഭിരമിച്ചിട്ടുമുണ്ട്. ദൈവത്തിന്റെ വിളി കൃത്യമായി ലഭിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പാപജീവിതത്തോട് വിട പറഞ്ഞ് വിശുദ്ധമായ ജീവിതത്തിലേക്ക് കടന്നു വന്നു. പിന്നീട് ഒരിക്കലും തൻ്റെ പാപജീവിതത്തിന്റെ ഭൂതകാലത്തിലേക്ക് അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ടില്ല. മറിച്ച് വിശുദ്ധിയിലേക്ക് ഓരോ ദിവസവും അദ്ദേഹം ചുവട് വെച്ച് നടന്നു നീങ്ങുകയായിരുന്നു. ഇതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ഒരുപക്ഷെ വ്യക്തിപരമായി അനേകം തെറ്റുകളും പാപങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാം. എന്നാൽ അതിനർത്ഥം നമുക്കൊരിക്കലും വിശുദ്ധരാകാൻ സാധിക്കില്ല എന്നല്ല. മറിച്ച് നമുക്കും ഒരു വിശുദ്ധിയുടേതായ ഭാവി കാലം ഉണ്ടാവാം. നമ്മുടെ പാപകരമായ ഭൂതകാലത്തെ പിന്തള്ളി വിശുദ്ധിയുടെ ഭാവി കാലത്തിലേക്ക് നടന്നടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരുടെയും ദൗത്യം. വിശുദ്ധ അഗസ്തീനോസ് നൽകുന്ന ഈ പ്രേരണയെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. മൂന്നാമതൊരു കാര്യം, അഗസ്തീനോസിന്റെ മാനസാന്തരം ആരംഭിക്കുന്നത് ഒരു വേദഗ്രന്ഥ വായനയിൽ നിന്നുമാണ്. ഒരു ഉദ്യാനത്തിലിരിക്കുന്ന സമയത്ത് എടുത്തു വായിക്കുക എടുത്തു വായിക്കുക എന്നുള്ളൊരു ശക്തമായ പ്രേരണ അഗസ്തീനോസിനുണ്ടായി. അങ്ങനെ ഒരു സമയത്ത് അദ്ദേഹം അടുത്തു കണ്ട ഒരു വിശുദ്ധ ഗ്രന്ഥം എടുത്തു വായിക്കുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ പതിമൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ് അദ്ദേഹം വായിക്കാനിടയായത്. ഇത് അദ്ദേഹത്തിന്റെ ആത്മകഥയായിട്ടുള്ള കൺഫെഷൻസിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. അതിനാൽ നമുക്ക് ഇരുളിന്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ വഴിയെ നടക്കാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ വിഷയാസക്തിയിലോ അവിഹിത ഗവേഷകളിലോ നിങ്ങൾ മുഴുകരുത്. മറിച്ച് കർത്താവായ ഈശോ മിശിഹായെ ധരിക്കുക എന്നുള്ള ആ പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ വായിച്ചു കേട്ടപ്പോൾ അദ്ദേഹത്തിന് തൻ്റെ ജീവിതത്തെപ്പറ്റി കൃത്യമായ ഒരു ധാരണ ലഭിക്കുകയും തൻ്റെ പഴയ ജീവിതത്തോട് മാനസാന്തരപ്പെട്ട് വീണ്ടും വിശുദ്ധിയുടെ ഒരു വഴിയിലേക്ക് നടക്കണം എന്നുള്ള കൃത്യമായ ആഗ്രഹമുണ്ടാവുകയും ചെയ്തു. ഇതാണ് അദ്ദേഹത്തിന്റെ മാനസാന്തരത്തിന്റെ കാരണമായത്. നമ്മളും പലവട്ടം വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്ന സുവിശേഷം, നമ്മൾ വായിച്ചു കേൾക്കുന്ന വിശുദ്ധ ഗ്രന്ഥ വായനകൾ നമുക്ക് മാനസാന്തരത്തിന് കാരണമാകുന്നുണ്ടോ? വിശുദ്ധ അഗസ്തീനോസിനെ പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദൈവവചനം നമ്മെ ശുദ്ധീകരിക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടാവണം. പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നതാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനങ്ങൾ ഓരോന്നും. അതുകൊണ്ട് വായിച്ചു കേൾക്കുന്ന വചനങ്ങൾ വെറുതെ കേൾക്കുന്നവരായി മാറാതെ വിശുദ്ധ അഗസ്തീനോസിനെ പോലെ ആ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തെപ്പറ്റി ഒരു വിചിന്തനം നടത്തി മാറ്റേണ്ട കാര്യങ്ങളെ മാറ്റി വിശുദ്ധിയിലേക്ക് വളരാൻ നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. അഗസ്തീനോസിന്റെ ജീവിതം നമുക്ക് നൽകുന്ന ഒരു പാഠം അതുതന്നെയാണ്. നമ്മൾ എത്ര പാപക്കുഴിയിലേക്ക് വീണുപോയാലും വീണ്ടും വിശുദ്ധിയുടെ ഉന്നതങ്ങളിലേക്ക് കടന്നു വരാനുള്ള ഒരു സാധ്യത നമ്മിൽ ഓരോരുത്തരിലുമുണ്ട്. അതുകൊണ്ട് വിശുദ്ധ അഗസ്തീനോസിന്റെ തിരുനാൾ ഓഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടാം തീയതി നമ്മുടെ പൗരസ്ത്യ സഭാ കലണ്ടറിൽ ഇങ്ങനെ ഒരു തിരുനാൾ നമ്മൾ ആചരിക്കുന്നില്ലെങ്കിൽ പോലും നമുക്ക് പ്രത്യേകമായി ഈ വിശുദ്ധൻ നൽകുന്ന ആ ഒരു സന്ദേശം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. നമ്മൾ ആരും ഒരിക്കലും പാപികളായി അവസാനിക്കേണ്ടവരല്ല, മറിച്ച് നമ്മൾ ഓരോരുത്തരും വിശുദ്ധിയിലെ ഭാവി കാലത്തിലേക്ക് വളർന്നു നീങ്ങേണ്ടവരാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആ വിശുദ്ധിയുടെ സൗരഭ്യം പരത്തുന്നവരായി മാറുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. അഗസ്തീനോസിന്റെ മാധ്യസ്ഥം വഴിയായി ഈശോ മിശിഹായോട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.